ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കയ്യിലുള്ള കുറച്ച് സൺസ്ക്രീംസിൻ്റെ ഓയിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ sunscreen use ചെയ്യുന്ന ആൾക്കാരാവും. അപ്പോൾ ആരെങ്കിലും ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടോ എൻ്റെ കയ്യിൽ ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീമിൽ എത്രത്തോളം ഓയിലുണ്ട്, അത് എൻ്റെ മുഖത്തിന് എത്രത്തോളം ബാധിക്കുന്നുണ്ടെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല അല്ലേ. ഇപ്പോൾ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ എന്തായാലും ഒരു sunscreen അപ്ലൈ ചെയ്യണം വിചാരിച്ചിട്ട് അവിടുന്ന് ഇവിടുന്ന് കേൾക്കുന്നതൊക്കെ നമ്മൾ വാങ്ങി യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ എത്രത്തോളം ഓയിലുണ്ട്, ചിലപ്പോൾ ഭയങ്കര ഓയിലി ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ വീണ്ടും ഇതിടുമ്പോൾ വീണ്ടും ഓയിലി ആവുക ചെയ്യുക. അപ്പോൾ നമ്മളൊരു ഓയിൽ ഫ്രീ ആയിട്ടുള്ളൊരു sunscreen തപ്പി നടക്കണവരുണ്ടാവും ചിലവർക്ക്. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ വേണ്ടിയിട്ടൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചുള്ള പ്രൊഡക്ട്സ് ഞാൻ ആദ്യം പരിചയപ്പെടുത്തി തരാം ഏതൊക്കെയുള്ളതെന്ന്. ഒന്ന് നമ്മുടെ അക്വലാജിക്കയുടെ sunscreen ഉണ്ട്, പിന്നെ നമ്മുടെ ഡോക്ടർ ഷത്തിന്റെ sunscreen ഉണ്ട്, പിന്നെ നമ്മുടെ ഡീകൺസ്ട്രക്ഷൻ്റെ my favourite ആണ് ഇതുണ്ട്, പിന്നെ നമ്മുടെ ഡെർമ പ്ലസ് ഡെർമാക്കോ, പിന്നെ നമ്മുടെ ഡെർമാക്കോയുടെ sunscreen ഉണ്ട്. പിന്നെ ഇത് ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഡേം ടോക്കിൻ്റെ ഒരു sunscreen ഉണ്ട്, ഒരു പർപ്പിൾ ഷെയ്ഡ് ഓഫ് സൺസ്ക്രീമും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളിലെ ഓയിൽ ടെസ്റ്റാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓയിൽ ടെസ്റ്റ് ചെയ്യാം.
ഈ ഒരു sunscreen നമ്മുടെ ഡെർമാക്കോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ വൺ പെർസെൻറ്റേജ് ഹൈലൂറോണിക് ആസിഡ് സൺസ്ക്രീമാണ്. ഇത് ലോങ് ലാസ്റ്റ് ആണ്, അതുപോലെ തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ല. എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യുക. ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാമെങ്കിലും എസ്പെഷ്യലി ഡ്രൈ സ്കിന്നുകാർക്ക് നന്നായിട്ട് ചേർന്ന് പോകുന്നൊരു സൺസ്ക്രീമാണ് കേട്ടോ ഇത്. അടുത്ത sunscreen വരുന്നത് ഡോക്ടർ ഷത്തിന്റെ സെറാമൈഡ് ആൻഡ് വിറ്റാമിൻ സി സൺസ്ക്രീമാണ്. ഡോക്ടർ ഷത്തിന്റെ ഈ sunscreen വൈറ്റ് കാസ്റ്റ് ഇല്ലാത്തൊരു സൺസ്ക്രീമും കൂടിയാണ് കേട്ടോ. നല്ല അടിപൊളി സൺസ്ക്രീമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സൺസ്ക്രീമും കൂടിയാണ് കേട്ടോ ഇത്. പുറത്ത് നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ അതിൽ നല്ല രീതിയിൽ നോയ്സ് ഉണ്ടാവും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. അടുത്ത് തന്നെ നമ്മുടെ അക്വലാജിക്കയുടെ സൺസ്ക്രീമാണ്. ഇതും പറയാതിരിക്കാൻ വയ്യ, ഒരു അടിപൊളി സൺസ്ക്രീമാണ്. ഇത് ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്, മൂന്നോ നാലോ ബോട്ടിലോട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ റീസെൻ്റായിട്ട് ഇപ്പം എൻ്റെ അടുത്ത് നിറച്ച് sunscreen ഉള്ളതുകൊണ്ട് തന്നെ ഇതെനിക്ക് ചെറിയൊരു ട്യൂബ് ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് വാങ്ങിയതാണ്. അതും ഞാൻ ഉപയോഗിച്ച് ഏകദേശം തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയ്ക്കും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സൺസ്ക്രീമാണ് കേട്ടോ. ഈ അക്വലാജിക്കയുടെ ഉണ്ടെങ്കിൽ ഞാൻ ബാക്കിയുള്ളത് ഇങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഇതാണ് യൂസ് ചെയ്യുക. ഇനി അടുത്തത് വരുന്നത് ഇതുവരെ ഞാൻ മേടിച്ച് വെച്ചെന്നല്ലാതെ ഉപയോഗിച്ച് നോക്കാത്തൊരു സാധനമാണ്. ഉപയോഗിക്കാനേ ഉള്ളത്. ഇതൊക്കെ ഒന്ന് തീർന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചു, അല്ലാതെ ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഉപയോഗിക്കാതിരുന്നതല്ല. അപ്പം ഞാൻ ഉപയോഗിക്കുന്നതിന് മുമ്പ് എന്തായാലും ഇപ്പോൾ ഓയിൽ ടെസ്റ്റൊക്കെ ചെയ്യല്ലേ, അപ്പോൾ ഇതും കൂടി ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഡേം ടോക്കിൻ്റെ ഫോർ പെർസെൻറ്റേജ് നിയാസിനമൈഡ് അടങ്ങിയിട്ടുള്ളൊരു സൺസ്ക്രീമാണ്. അപ്പം ഞാൻ യൂസ് ചെയ്തതിന് ശേഷം കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. വൈറ്റ് കാസ്റ്റ് ഉണ്ടോ, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ബാക്കിയുള്ളത് ഞാൻ യൂസ് ചെയ്തതിന് ശേഷം ഇതിനെക്കുറിച്ച് പറയാം കേട്ടോ. എൻ്റെ ടെക്സ്ചർ ഭയങ്കര ക്രീമി ലൈക്കാണ് കേട്ടോ. അത് കാരണം തന്നെ ഞാനൊന്ന് ജസ്റ്റ് സ്മജ് ചെയ്ത് വിടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഏകദേശം ഇത് മൊത്തം എൻ്റെ കയ്യിൽ കൂടെ പോന്നു. അപ്പം പിന്നെ ഇത് ശരിയാവുമല്ലേ എന്നൊന്നും നമുക്കറിയില്ല, എന്നാലും ഞാനവിടെ വെച്ചിട്ടുണ്ട്. അടുത്ത ഞാനിപ്പോൾ റീസെൻ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡീകൺസ്ട്രാക്റ്റിൻ്റെ ലൈറ്റ് വെയ്റ്റ് ജെൽ സൺസ്ക്രീമാണ്. എനിക്ക് ഉപയോഗിച്ചതിൽ വെച്ചിട്ട് അടിപൊളിയും തോന്നിയിട്ടുള്ളൊരു sunscreen കൂടിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഒട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ല, വൈറ്റ് കാസ്റ്റ് ഇല്ലാത്തൊരു സൺസ്ക്രീമാണ്. ഓയിൽ ഇനിയിപ്പോൾ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം അറിയാം.
അപ്പോൾ ഇത്രയും സൺസ്ക്രീമാണ് നമ്മളിപ്പോൾ ഓയിൽ ടെസ്റ്റിന് വെച്ചിട്ടുള്ളത്. രണ്ട് മണിക്കൂറാണല്ലോ ഇപ്പോൾ നമുക്ക് സൺസ്ക്രീം പ്രൊട്ടക്ഷൻ തരുന്നത്. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റീഅപ്ലൈ ചെയ്യണമെന്ന് എല്ലാ സൺസ്ക്രീമിലും പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് മണിക്കൂറാണ് ഇപ്പോൾ ഞാൻ നല്ല വെയിലത്ത് ഇത് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ രണ്ട് മണിക്കൂറിന് ശേഷം ഒരു എന്താണ് ഇതിന് ഓയിൽ എത്രത്തോളം പ്രൊഡ്യൂസ് ആവുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വന്ന് നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോൻ വന്ന് തോണ്ടിയിട്ട് ഡീകൺസ്ട്രക്ഷൻ്റെ സൺസ്ക്രീം മൊത്തം പേപ്പറിൽ നിന്ന് എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് റീഅപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ ഒരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. അത്യാവശ്യം വെയിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഉപയോഗിക്കുന്നതിനൊന്നും അധികം അങ്ങനെ ഓയിൽ പ്രൊഡ്യൂസ് ആയിട്ടില്ല. അപ്പോൾ കുഴപ്പമില്ലാത്ത സൺസ്ക്രീമാണ് എൻ്റെ കയ്യിലുള്ളത് എന്നാണ് ഇപ്പോൾ എനിക്കൊരു ടെസ്റ്റിൽ നിന്ന് മനസ്സിലായത്. ഇനി നമുക്കിത് കുറച്ചും കൂടി അധികം നേരം ഒന്ന് വെച്ച് നോക്കാം. കുറച്ചധികം നേരം വെച്ച് നോക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് എല്ലാ ബ്രാൻഡും പറയുന്നുണ്ട് രണ്ട് മണിക്കൂറിന് ശേഷം റീഅപ്ലൈ ചെയ്യണം. അപ്പോൾ രണ്ട് മണിക്കൂറിൽ കൂടുതൽ സമയം ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിൽ ഇതിൽ കൂടുതൽ വരില്ലേ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മളിത് വെച്ച് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഫൈനൽ റിസൾട്ടും കൂടി ഒന്ന് നോക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു നാല് മൂന്നര നാല് മണിക്കൂറിൻ്റെ അടുത്തായിട്ടുണ്ട്, നാല് മണിക്കൂറായിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഒരുവിധം എല്ലാ സൺസ്ക്രീമും ഫെയ്ഡായിട്ട് പോയിട്ടുണ്ട്, നല്ല രീതിയിൽ ഓയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഓരോ രണ്ട് മണിക്കൂറിലും നമ്മൾ നിർബന്ധമായിട്ടും സൺസ്ക്രീം റീഅപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ ഇതുപോലെ മുഖത്ത് ഫുള്ളായി ഓയിലാവും എന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഇതിലും നമുക്ക് ഡീകൺസ്ട്രക്ഷൻ്റെ സൺസ്ക്രീമിൽ നിന്ന് മാത്രം കുറച്ചാണ് ഓയിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ ഉള്ളതിൽ ബെറ്റർ നമുക്ക് ഡീകൺസ്ട്രക്റ്റ് ആണ്. സെക്കൻഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഡോക്ടർ ഷത്തിന്റെ ആവണം എനിക്കൊന്ന് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളതിലൊക്കെ അത്യാവശ്യം ഓയിലുണ്ട്. പക്ഷേ രണ്ട് മണിക്കൂറാണ് നമുക്കൊരു ടൈം തരുന്നത്. ആ രണ്ട് മണിക്കൂറിൽ നമുക്ക് അധികമൊന്നും ഓയിൽ പ്രൊഡക്ഷൻ വരുന്നില്ല. അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ടും രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൺസ്ക്രീൻ റീഅപ്ലൈ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ മൊത്തം നമ്മുടെ എണ്ണ വാരി തേച്ച പോലെയാവും മുഖം. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ബ്രാൻഡിൻ്റെ സൺസ്ക്രീംസോ എന്തെങ്കിലുമൊക്കെ ഓയിൽ ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനത് ഷോർട്ട് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ലോങ് വീഡിയോ ആയിട്ടോ ഞാൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബൈ.